ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് അങ്ങനെ നമ്മുടെ ഗംഗപ്രസാദും അമലും കൂടി കാട്ടിലിങ്ങനെ ഒളിച്ചു നിൽക്കാട്ടോ കിരണും കല്യാണി പോകുന്നത് കാണാനായിട്ട്. അങ്ങനെ കിരണും കല്യാണി വേലും കൂടി ഇങ്ങനെ നടന്നു പോകാണ്. അപ്പൊ കല്യാണി പറയുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഈ കാടും ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടോ എന്ന് പറയണ, വെറുതെ അല്ല നിങ്ങൾ നാട്ടിൽ വരാത്തല്ലേ എന്ന് ചോദിക്കുമ്പോ വേലു പറയുന്നുണ്ട്, അതേ സാറമ്മേ, കാരണം ഈ കാടോട്ട് ഞങ്ങൾക്ക് വരാൻ തോന്നത്തില്ല, അവിടെയൊക്കെ ഭയങ്കര ചൂടല്ലേ, പക്ഷെ ഇവിടെയൊന്നും ചൂടില്ല, വേനൽക്കാലത്തും തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാകും എന്ന് പറയുമ്പോ കല്യാണി നമുക്കേ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ ഇവിടെ വരാം, എങ്ങനെയുണ്ട്? ആ അത് കൊള്ളാം, കിരണേട്ടൻ ഓക്കെ ആണെങ്കിൽ ഞാനും ഓക്കെയാണ് എന്ന് പറയാണ്. അത് കേൾക്കണ വേലു കിരണിനെ കല്യാണിനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്താടാ? അല്ല, സാറമ്മയും സാറും പ്രേമിച്ച് വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിക്കുകയാണ്. നീ എന്താ അങ്ങനെ ചോദിച്ചത്? ഏയ് ഒന്നുമില്ല, ചോദിച്ചതേ ഉള്ളൂ. അതേടാ, ഞങ്ങളുടെ വിവാഹം ഒരു പ്രണയ വിവാഹമായിരുന്നു. അത് വലിയൊരു കഥയാടാ, പറയാൻ നിന്നെ തീരത്തില്ല. ഈ കല്യാണം ഉണ്ടല്ലോ പത്തിരുപത്തിമൂന്ന് വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു എന്ന് കിരൺ പറയാണ്. അത് കേൾക്കുമ്പോ വേലു കല്യാണിനെ നോക്കുന്നുണ്ട്. അതെ, ഞാൻ സംസാരിക്കില്ലായിരുന്നു, ഒരു പാവം പോലും തികച്ച് കഴുത്തിലിടാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. കിരണേട്ടാണെങ്കിലോ കോടീശ്വരൻ. ഈ കഥകളിലൊക്കെ വായിക്കില്ലേ നമ്മൾ, അതുപോലെയായിരുന്നു കോടീശ്വരനായിട്ടുള്ള ഒരു നായകൻ, പാവപ്പെട്ട വീട്ടിലെ നായിക, അതായിരുന്നു ഞങ്ങളുടെ കഥ എന്ന് പറയാണ്. എനിക്ക് തോന്നിയായിരുന്നു രണ്ടുപേരെ കണ്ടപ്പോഴേ പ്രണയിച്ച് വിവാഹം കഴിച്ചാണെന്ന്. അത് മാത്രല്ല, ഞങ്ങളുടെ വിവാഹം നടക്കാൻ വേണ്ടി എന്തൊക്കെ പ്രയത്നം ചെയ്തെന്നറിയാവോ അല്ലേ കല്യാണി? അതെ അതെ എന്ന് പറയാണ്. എന്നിട്ട് അവരിങ്ങനെ സംസാരിച്ചിങ്ങനെ പോകുവാട്ടോ. ആ സമയത്ത് വേലു പറയുന്നുണ്ട്, പ്രണയിച്ച് വിവാഹം കഴിക്കാനും ഒരു ഭാഗ്യമൊക്കെ വേണം സാറേ എന്ന് പറയാണ്. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? നിനക്കും പ്രണയിക്കാൻ ഒരു പെണ്ണുണ്ടല്ലോ ആ മലു, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോ വേലു ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ കല്യാണി ചോദിക്കണ്ടേ, എന്തു പറ്റി വേലു? രണ്ടുപേരും വലിയ കൂട്ടൊന്നുമില്ലേ, രണ്ടുപേരും പിണക്കത്തിലാണോ? ഞങ്ങള് കുടിയിൽ വന്നപ്പോഴും ശ്രദ്ധിച്ചു, ആ മലു വേലും തമ്മിൽ എന്തൊക്കെയൊരു സ്വരച്ചേർച്ചയുണ്ട്, എന്താ വേലു കാര്യം, രണ്ടു പേരും തമ്മിൽ പിണങ്ങിയോ എന്ന് ചോദിക്കുമ്പോ കിരൺ പറയണ്ടേ, രണ്ടുപേരുടെ വിവാഹം ചെറുപ്പത്തിൽ ഉറപ്പിച്ചു വെച്ചെന്നല്ല മൂപ്പ പറഞ്ഞത്, എന്തു പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് പറ, ഞങ്ങൾ വിവാഹം നടത്തരാട്ടോ എന്ന് കിരൺ പറയാണ്. ഏയ് അങ്ങനെ പ്രശ്നമൊന്നുമില്ല സാറേ, സത്യം പറഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എനിക്ക്. എടാ നീ ധൈര്യമായിട്ട് ഞങ്ങളടുത്ത് പറഞ്ഞു, ഞങ്ങൾ ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ചെയ്യാ എന്ന് പറയാണ്. അതൊക്കെ പിന്നീട് ഒരിക്കലും ആവാം സാറേ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി കിരണും കൂടി കടത്തിനടുത്ത് എത്തുമ്പോഴേക്കും ആ മലു ഗംഗപ്രസാദോട് പറയുന്നുണ്ട്, ദേ ദേ വിനായകേട്ടാ, ദേ അവര് വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പൊ അവരുടെ ഒളിച്ചു നിൽക്കുവാട്ടോ. ശേഷം നമ്മുടെ ഗംഗപ്രസാദ് അമലുവിനോട് ചോദിക്കണേ, എന്നെ കുറിച്ച് പറഞ്ഞു കാണോ എന്ന് ചോദിക്കാണ്. അപ്പൊ അമല് പറയണ്ടേ, ഏ പറയാൻ ചാൻസ് ഒന്നുമില്ല, പറഞ്ഞെങ്കിലേ അവരെ തിരിച്ച് കാട്ടിലേക്ക് കയറാൻ പറ്റില്ലെന്ന് നന്നായിട്ടറിയാം, അതുകൊണ്ട് പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല എന്നിങ്ങനെ പറയാണ്. ശേഷം കിരണ കല്യാണി നേരെ വള്ളത്തിലേക്ക് കയറുവാട്ടോ. വള്ളത്തിലേക്ക് കയറുമ്പോഴേക്ക് വള്ളക്കാരൻ പറയണ്ട്, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് കുറെ നേരം ഇവിടെ നിന്നായിരുന്നു, പിന്നെ ഞാൻ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അതെ ചേട്ടാ ഇവിടെ അടുത്ത് വല്ല കള്ള് ഷാപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എന്താ സാറേ മദ്യപിക്കാനാണോ? തൊട്ടടുത്തിട്ട് സാറേ, നല്ല സൂപ്പർ കള്ള് ഷാപ്പാ, പുഴമീനും രണ്ടും കൊഞ്ചും ഒക്കെ കിട്ടും. എന്താ സാറേ രണ്ടെണ്ണം വേണോ? ഏയ് ഞാൻ കുടിക്കില്ലടാ, തനിക്ക് ഒരു കള്ളിന്റെ മണം വന്നു. അത് പിന്നെ കുറെ നേരം നിങ്ങളെ കാത്തിരുന്നപ്പോഴേക്കും ഞാൻ കുറച്ച് രണ്ടെണ്ണം കൂടെ അടിച്ചു. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം സാറേ എന്ന് പറയാണ്. കല്യാണി ചോദിക്കട്ടെ, ഏ കള്ളു കുടിക്കണത് സന്തോഷമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല. അതെ ചേട്ടൻ തുഴയാൻ പറ്റുന്നില്ലെങ്കിൽ പറയട്ടോ, ഏ കല്യാണി തുഴഞ്ഞോളൂ എന്ന് കിരൺ പറയാണ്. ഏ ഇല്ല സാറേ, എനിക്കിപ്പോ നല്ല ഉശിരാ, ഞാൻ നന്നായിട്ട് തുഴയൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുഴ തുഴയാട്ടോ. ആ സമയത്ത് നമ്മുടെ വള്ളക്കാരെ പറയുന്നുണ്ട്, അതെ ആ വേലു ഉണ്ടല്ലോ, വേലു കുടിക്കും കേട്ടോ, ചില സമയത്ത് ഞങ്ങളുടെ കൂടെ വന്ന് കുടിക്കാറുണ്ട്. ഏ വേലു കുടിക്കോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, അയ്യോ അവനൊരു കുടിയൊരുന്നല്ല, നാട്ടിൽ പോയിട്ട് ഒരു അഞ്ചാറ് മാസം കൂടുമ്പോ നാട്ടിൽ തേൻ കൊടുക്കാൻ പോകും. കൊടുക്കാൻ പോകുമ്പോ അവരെ കയ്യിൽ കുറച്ച് പൈസ കിട്ടുമല്ലോ, അതിനൊരു രണ്ട് ഗ്ലാസ് മദ്യപിക്കും, അത്രയേ ഉള്ളൂ. അവ മാത്രല്ല, ഈ പറഞ്ഞ മൂപ്പരും മൂപ്പത്തിയും ഒക്കെ മദ്യപിക്കും, കുറേശ്ശെ കുറേശ്ശേട്ടോ. പിന്നെ കാട്ടിലൊരു അപ്പൊ അമലു മദ്യപിക്കോ എന്ന് കല്യാണി ചോദിക്കുമ്പോ, ഏയ് ആ പെൺകൊച്ചു മദ്യപിക്കില്ല, കാട്ടിലൊരു പ്രത്യേകതരം ചെടിയുണ്ട്, അതിന്റെ ഇല ചവച്ചാലുണ്ടല്ലോ മദ്യത്തിന്റെ മണം കിട്ടില്ല, അത് ചവച്ചിട്ടാ പിന്നെ അവർ അവൾ അവളുടെ അടുത്തൊക്കെ പോകുന്നത്, അപ്പൊ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. ആ ആ പേടി വേണം എന്ന് കല്യാണി പറയാണ്. ശേഷം കിരണും കല്യാണി കൂടി കടവ് കടന്ന് അങ്ങോട്ട് പോവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് അമലും അതുപോലെ തന്നെ ഗംഗപ്രസാദും കൂടി തിരിച്ച് കുടിയിലേക്ക് വരുന്നുണ്ട്. വരുമ്പോഴേക്കും മൂപ്പ പറയുന്നുണ്ട്, മോളെ നീ എവിടെയായിരുന്നു? നിന്റെ ആ പെൺകുട്ടി അന്വേഷിച്ചായിരുന്നു. എന്നെ എന്തിനാ അന്വേഷിക്കണത്? എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പനറിയാവോ അവരാരാണത്? അവരാ വിനായകേട്ടന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. അപ്പോ മൂപ്പത്തി പറയണ്ടേ, ഏ പക്ഷെ അവരെ കണ്ട അങ്ങനെ തോന്നില്ലല്ലോ. ആ അവരെ ഇതിനു മുമ്പും വിനായകേട്ടനെ അന്വേഷിച്ചു വന്നായിരുന്നു. അയാളും ആ രണ്ടു വേറെ രണ്ട് ആൾക്കാരും കൂടിയായിരുന്നു. ആണോ? അതെ, വിനായകേട്ടനെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടി തന്നെയാ വേലു മനഃപൂർവ്വം അവരെ ഇവിടെ കൊണ്ടുവന്നത് എന്ന് അമലു പറയാണ്. എല്ലാ വിനായകേട്ടൻ അറിഞ്ഞുകൊണ്ടൊക്കെ ചെയ്യുന്നതാണ് അപ്പ. വിനായകേട്ടൻ മനഃപൂർവ്വം നമ്മുടെ പറയാത്താണ് അവര് വരുന്ന കാര്യം. അവരെങ്ങാനും വന്നിട്ട് വേലുവേട്ടനെ വിനായകേട്ടനെ കാട്ടെങ്കിൽ കാണട്ടെ തൊട്ട് വേലുവേട്ടൻ മനഃപൂർവ്വം ചെയ്തതാണ് അപ്പ എന്ന് കമലു പറയണം. എങ്കിലും അവരെ കൂടെ വരട്ടെ എന്ന് പറയുമ്പോ തന്നെ വേലു അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വേലുവിനോട് മൂപ്പ ചോദിക്കണ്ടേ, എടാ നിനക്കറിയായിരുന്നില്ലടാ അവര് നേരത്തെ വരുന്ന കാര്യം? ആ അറിയായിരുന്നു. പിന്നെ എന്താണ് നീ ഞങ്ങളോട് പറയാത്തത്? വിനായക കൊച്ചിനെ ഒറ്റ കൊടുക്കാൻ നോക്കിയതാണല്ലേ? ആ പയ്യനുണ്ടല്ലോ വന്ന പയ്യൻ, അവ അവരാ വിനായക കൊച്ചിന്റെ ഏറ്റവും വലിയ ശത്രു എന്നാ പറയണത്. അപ്പ അപ്പോഴേക്കും അമല് വേണ്ട, അപ്പ ഇയാളിതൊക്കെ മനഃപൂർവ്വം ചെയ്യാ അപ്പ. അത് പറയുമ്പോ വേലു വേണ്ട, അതെ മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറയുമ്പോ, എടാ ഇനി മേലാൽ നാട്ടിൽ നിന്നുള്ളവരാരെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്. മൂപ്പ മാമൻ എന്തിനാ മാമ ഇയാളെ ഇങ്ങനെ വിശ്വസിക്കണത് എന്ന് ചോദിക്കാണ് വേലു. എടാ ഇയാളെ വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണോ കൊള്ളാത്തതാണോ ഒന്നും എനിക്കറിയില്ല. ഇവിടെ ഒരു അഭയം പ്രാപിച്ചു വന്നതാണ് വിനായകൻ. അപ്പൊ അവന്റെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അവനെ ഉപദ്രവിക്കുന്ന ആരും ഇങ്ങോട്ടേക്ക് വരണ്ട. ഇനി നാട്ടിലുള്ള ആരെ നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നിൽക്കണ്ട എന്ന് വേലുവിനോട് പറയണേ. വേലു ദേഷ്യം കൊണ്ട് അകത്തേക്ക് കയറി പോകുവാട്ടോ. കണ്ടു അപ്പ, അവന് അപ്പ പറഞ്ഞത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അവനെന്തിനാ ചെയ്യുമെന്ന് നോക്കട്ടെ മോളെ, നിങ്ങൾ പേടിക്കണ്ട, അകത്തേക്ക് കയറി പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ അമലു ഗംഗപ്രസാദിനെ കൂട്ടിക്കൊണ്ട് അകത്തേക്ക് കയറി പോകുവാട്ടോ. ആ സമയത്ത് മൂപ്പത്തി പറഞ്ഞു, ഹോ എന്നാൽ ആ പിള്ളേരെ കണ്ടാ തോന്നോ അങ്ങനത്തെ പിള്ളേരാണെന്ന്. ഓ അതാ ഞാൻ പറഞ്ഞത് പള്ളി, നമുക്ക് ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലാന്ന് എന്ന് മൂപ്പരിങ്ങനെ പറയാണ്. പിന്നീട് കഴിക്കണ ചന്ദ്രസേനന്റെ വീടാട്ടോ. ചന്ദ്രസേനോട് രൂപയ്ക്കിങ്ങനെ പറയുന്നുണ്ട്, എന്നാലും ഈ ഗംഗപ്രസാദ് ശരിക്കും മരിച്ചു കാണുമായിരിക്കോ? മരിച്ചില്ലെന്നല്ലേ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ വന്നത് ഗംഗപ്രസാദ് തന്നെയാണെന്നാ കല്യാണി മോളും കാർത്തിക മോളൊക്കെ പറയണത് എന്ന് ചന്ദ്രസേനൻ പറയുമ്പോഴേക്കും ഷാരി പറയണ്ട്, അവൻ മരിച്ചിട്ടില്ലെന്ന് തന്നെയാ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അമ്പലത്തിൽ വെച്ചിട്ട് കിരൺ ഒന്ന് ഓടിച്ചിട്ട സമയത്ത് അവൻ ഓടിപ്പോയതല്ലേ, അവൻ പിന്നെ എങ്ങനെ മരിക്കാനാ എന്ന് ഷാരി ചോദിക്കുമ്പോഴേക്കും കിരൺ പറയണ്ട്, ഷാരി അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നിനക്കറിയില്ലല്ലോ. ആ നിന്നോടെങ്ങനെ പറയാനാ, നിന്നെ വിശ്വസിക്കാൻ പറ്റാ പറ്റില്ലല്ലോ എന്ന് പറയാണ്. എന്താ സാറേ കിരണങ്ങാനും അവനെ കൊന്നോ? എന്റെ മോനെ അങ്ങനെ ആരെയും കൊല്ലില്ല എന്ന് പറയാണ് നമ്മുടെ ചന്ദ്രസേനൻ. ആ സമയത്താണ് കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. രൂപ പറയണ്ട്, ദേ വന്നല്ലോ തേനെടുക്കാൻ പോയവര്. ആ അച്ഛാ ദേ ഈ കുപ്പി തേൻ ഇവിടുള്ളതാ. ആഹാ അപ്പൊ ഒരുപാട് കുപ്പി കിട്ടിയോടാ? ഇല്ല അച്ഛാ നാല് കുപ്പി, ബാക്കിയെല്ലാം ഞങ്ങൾ ഓരോരോ വീട്ടിലെടുക്കാന്ന് വെച്ചു. ആദ്യത്തെ കുപ്പി അച്ഛന് തന്നെ തരാന്ന് വെച്ചു. ആ ഈ കുപ്പിയെ ഈ കുപ്പി തേനെ എന്ത് സൂപ്പറാണെന്ന് അറിയാവോ, ഒരു ഇത്തിരി വായ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രസേനൻ കുറച്ച് തേനെടുത്ത് നക്കി നോക്കുവാട്ടോ. ഉം കൊള്ളാം, സൂപ്പർ. ഈ തേനുണ്ടല്ലോ ശുദ്ധമായിട്ട് തേന, മായം ചേർക്കാത്ത തേൻ. അപ്പോഴേക്കും കല്യാണി വേണ്ട, അതെ അവിടെ ഞങ്ങൾ കാട്ടിൽ പോയപ്പോഴേ കാട്ടുമൂപ്പന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ചായ കുടിക്കുകയൊക്കെ ചെയ്തു. അവിടുത്തെ ജീവിതം എന്ത് നല്ല ജീവിതം എന്നറിയാവോ എന്ന് പറയുമ്പോൾ ചന്ദ്രസേനൻ പറഞ്ഞിട്ടുണ്ട്, മോളെ കാട്ടിലെ ആൾക്കാരെ നല്ല ആൾക്കാരാ, അവരെ മൃഗങ്ങളൊന്നും ആക്രമിക്കില്ല. അവർക്ക് മൃഗങ്ങളുടെ മണോ മൃഗങ്ങൾക്ക് അവരുടെ മണോ അറിയാം. അവരായിട്ട് മല്ലടിച്ച് ജീവിക്കുന്ന ആൾക്കാരല്ലേ, കള്ളൊന്നും ഇല്ലാത്ത ആൾക്കാരാ മോളെ, അതുകൊണ്ട് ഫുഡും നല്ല ഫുഡായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ചന്ദ്രസേന ഒരു ചുമ വരുവാട്ടോ. അയ്യോ അച്ഛാ എന്തു പറ്റി, എനിക്ക് നാവ് പൊള്ളുന്ന പോലെ. യാമിനി ചേച്ചി ഒത്തിരി വെള്ളം കൊണ്ടുപോവാ. യാമിനി ചേച്ചി പോ. യാമിനി വെള്ളം കൊണ്ട് കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് ആ വെള്ളം ഛർദ്ദിച്ച് ചന്ദ്രസേന ഇങ്ങനെ ഇരുന്ന് കുലുങ്ങുവാട്ടോ. പെട്ടെന്ന് ശ്വാസമൊന്നും കിട്ടാതെ. അയ്യോ അച്ഛാ എന്തു പറ്റി അച്ഛാ എന്തു പറ്റിയെന്ന് കിരൺ ചോദിക്കുമ്പോ, ആ മോനെ എനിക്ക് നാവൊക്കെ പൊള്ളുന്നുടാ, തൊണ്ടയൊക്കെ പൊള്ളുന്നു, തലയൊക്കെ പൊള്ളുന്നുടാ, ആ തേൻ കുടിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരവസ്ഥ എന്ന് പറഞ്ഞിട്ട് കുഴഞ്ഞു വീഴുവാ ചന്ദ്രസേന. അപ്പോഴേക്കും രൂപയൊക്കെ കരയാണ്. എല്ലാരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ വേണ്ടി കാറിലേക്ക് കയറ്റുന്നുണ്ട്. രൂപ കയറാൻ പോകുമ്പോ കിരൺ പറയുന്നുണ്ട്, അമ്മ അമ്മ ഇവിടെ നിൽക്കുക, ഞങ്ങൾ പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് കല്യാണിനെ ചന്ദ്രസേനയും കൂട്ടിക്കൊണ്ട് കിരൺ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. എന്നിട്ട് ഐ സിയുലേക്ക് ആക്കുന്നുണ്ട് കേട്ടോ. കിരണാങ്കി ആകെ ടെൻഷനായിട്ട് നിൽക്കാണ്. അപ്പൊ കല്യാണി പറയണ്ട്, ആ കുറച്ച് തേനല്ലേ കുടിച്ചുള്ളൂ, ആ തേനിൽ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടാവോ കിരണേട്ടാ, എനിക്കറിയില്ല കല്യാണി എന്ന് കിരണും പറയാണ്. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കാർത്തികനെയാട്ടോ. കാർത്തിക അമ്മയടുത്ത് പറയണ്ട, അമ്മേ കിരണും കല്യാണിയും കാട്ടിൽ പോയിട്ട് തേൻ കൊണ്ടുവന്നു, ആ തേൻ കുറച്ച് കുടിച്ചപ്പോ തന്നെയാ ചന്ദ്രസേന അങ്കിളിന് ഈ അവസ്ഥ വന്നത്. ഇനി ആ ഗംഗപ്രസാദ് ജീവനോട് കാട്ടിലെങ്ങാനും ഉണ്ടോ അമ്മേ എന്ന് ചോദിക്കാണ് കാർത്തിക. എനിക്കും സംശയമുണ്ട് മോളെ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യോ? അതെ അവൻ കാട്ടിലുണ്ടാവും. ഈ തേൻ കിരൺ വീട്ടുകാർക്ക് കൊടുക്കാൻ കൊണ്ടുപോകണമെന്ന് അവന് നന്നായിട്ടറിയാം. അവനതിൽ മായം ചേർത്തിട്ടുണ്ടമ്മേ. അതെ അവൻ കാട്ടിലുണ്ട്.
പന്നെ പക്ഷെ കാട്ടിലുള്ളവരൊന്നും അത് പറഞ്ഞില്ലല്ലോ മോളെ. അവരാരും പറയില്ല അമ്മേ. കാരണം എന്തിനുമോ, അവൻ അതിവിദഗ്ധമായിട്ട് അവരുടെ കണ്ണു മൂടി കെട്ടിയിട്ടുണ്ടാവുമായിരിക്കും. ഇവിടെ തന്നെ നോക്ക്, അവർക്ക് പഠിപ്പും വിവരമില്ല, അതുകൊണ്ട് അവര് അവനെ വിശ്വസിച്ച് കാണും. ഇവിടെ തന്നെ പഠിപ്പും വിവരവും ഉള്ള കിരൺ പോലും അവനെ വിശ്വസിച്ച് നടന്നിട്ടില്ലേ, അവനെന്തോ ജോൺ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അവനെ വിശ്വസിക്കാൻ വളരെ എളുപ്പമാണ് മറ്റുള്ളവർക്ക്. അവൻ അങ്ങനത്തെ തരത്തിലാണ് വിശ്വസിപ്പിക്കുന്നത്. അവൻ കാട്ടിലുണ്ടമ്മേ, എനിക്കുറപ്പാണ്. അവൻ അപകടം പറ്റി കിടന്നപ്പോ കാട്ടുകാർ അവരെ രക്ഷിച്ചു. അപ്പോ അതുകൊണ്ട് അവനെ മാറ്റി താമസിപ്പിച്ചിരിക്കുക അവൻ. കിരണിനെ അവൻ കാണുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ തേനിൽ അവൻ മായം ചേർത്തത് ഉറപ്പാമേ, ഇത് അവൻ തന്നെയാ എന്ന് കാർത്തിക പറയാണ്. അങ്ങനെ കിരണും കല്യാണി ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കുവാട്ടോ. ആ സമയത്ത് നമ്മുടെ ഡോക്ടർ വന്ന് ഡോക്ടർ ഇവിടെ കിരൺ ചോദിക്കണ്ടേ, എന്താ ഡോക്ടർ എന്താ സംഭവിച്ചത് എന്റെ അച്ഛനാന്ന് പറയുമ്പോ, അറിയില്ല കിരണ, ഈ തേൻ കുടിച്ചെന്നല്ലേ പറഞ്ഞത്, തേനിലെന്തോ അതിശക്തമായിട്ടുള്ള ഒരു വിഷം ചേർത്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറഞ്ഞു, തേനൊരു ഇത്തിരിയല്ലേ അച്ഛൻ കുടിച്ചുള്ളൂ. അതേ കല്യാണി, ഒരു ചെറിയ വിഷം മതിയല്ലോ ആൾക്കാരുടെ ഉള്ളിൽ കയറാൻ. ഇത് മൃഗങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കുന്ന വിഷമായിരിക്കും. കാട്ടിലെ തേനല്ലേ, ചിലപ്പോ തേൻകൂട്ടിലെങ്ങാനും എടുത്തപ്പോ ആ വിഷത്തിലെങ്ങാനും പുരണ്ടോന്ന് അറിയില്ലല്ലോ. ഏതായാലും ടെസ്റ്റ് റിസൾട്ട് വരട്ടെ, എന്ത് വിഷമാന്ന് നമുക്ക് അപ്പൊ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. കിരൺ ആകെ ടെൻഷനായിട്ട് കരയുവാട്ടോ. കല്യാണി പണ്ട് കിരണേട്ടാ ഒന്നും സംഭവിക്കില്ല അച്ഛൻ, എനിക്ക് പേടിയാവുന്നു കല്യാണി, അച്ഛനെന്തെങ്കിലും സംഭവിക്കുന്നു, എനിക്ക് പേടിയാവുന്നു എന്ന് കിരൺ പറയുന്ന ഭാഗത്തോടാണ് എപ്പിസോഡൊക്കെ തീർന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.